Mannarkkad beverages ഔട്ട്ലെറ്റിന് മുമ്പിൽ യുവാവ് കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. കൈതച്ചിറ സ്വദേശി കളത്തിൽ തൊടി ഗഫൂർ എന്ന ഖാദറിനെയാണ് mannarkkad പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു പ്രതി സാജനു വേണ്ടി തിരച്ചിൽ ഊർജിതമാക്കി.
അത് ഇനി നാളെ പാക്ക് ചെയ്ത് മതി പറഞ്ഞേ കേട്ടോ.
ഐ കെയറാ.
ബുധനാഴ്ച വൈകിട്ടാണ് കോട്ടപ്പാടം അമ്പാഴക്കോട് കിഴക്കേ തലയ്ക്കൽ അബ്ദുറഹ്മാന്റെ മകൻ നാൽപ്പത്തിരണ്ടുകാരനായ ഇർഷാദ് കുത്തേറ്റ് മരിച്ചത്. ബിവറേജസ് ഔട്ട്ലെറ്റിന് താഴെ വെള്ളം വിൽപ്പന നടത്തുന്ന ബവാസിനൊപ്പം നിൽക്കുകയായിരുന്നു ഇർഷാദ്. ബൈക്കിലെത്തിയ കൈതച്ചിറ സ്വദേശികളായ സാജനും ഗഫൂറും വെള്ളം വാങ്ങുകയും പണം ചോദിച്ചപ്പോൾ ബവാസിനെ അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. ഇതിൽ ഇടപെട്ടതോടെ ഇർഷാദിനെ മദ്യക്കുപ്പി പൊട്ടിച്ച് കുത്തുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഇർഷാദ് സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. സംഭവത്തിന് ശേഷം പ്രതികൾ ഇരുവരും ഒളിവിൽ പോയെങ്കിലും ഗഫൂറിനെ പിടികൂടി. പ്രതികൾ ബവാസിനെ മർദ്ദിക്കുന്നതിന്റെയും ഇർഷാദിനെ കുപ്പി ഉപയോഗിച്ച് കുത്തുന്നതിന്റെയും സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രതികളെ തിരിച്ചറിയാൻ പോലീസിനെ സഹായിച്ചത്. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വൈകിട്ടോടെ അമ്പാഴക്കോട് ജുമാ മസ്ജിദിൽ കബറടക്കി.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.